ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ തവണ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയാണ്? ആ റെക്കോർഡ് കൈവശം വെച്ചിരിക്കുന്ന നേതാക്കളെ പരിചയപ്പെടാം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭ MP ആയതിന്റെ റെക്കോർഡ് 5 നേതാക്കളുടെ പേരിനൊപ്പമാണുള്ളത്. 7 തവണ വീതമാണ് കേരളത്തിൽ നിന്ന് ഇവരെല്ലാം ലോക്സഭയിലെത്തിയത്. മുസ്ലിം ലീഗ് നേതാക്കളായ E Ahmed, Ibrahim Sulaiman Sait, GM Banatwala, Congress നേതാക്കളായ കൊടിക്കുന്നിൽ സുരേഷ്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരാണ് 7 തവണ വിജയിച്ച് ലോക്സഭയിലെത്തിയത്. മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവായിരുന്ന ഇ അഹമ്മദ് 1991, 1996, 1998, 1999 വർഷങ്ങളിൽ പഴയ മഞ്ചേരി മണ്ഡലത്തിൽ നിന്നും 2004-ൽ പൊന്നാനിയിൽ നിന്നും 2009, 2014 വർഷങ്ങളിൽ മലപ്പുറത്തു നിന്നും വിജയിച്ച് ലോക്സഭയിലെത്തി. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം കേന്ദ്രമന്ത്രി പദത്തിലിരുന്നത് ഇ അഹമ്മദാണ്. കേരളത്തിൽ നിന്ന് പലതവണ മത്സരിച്ച ലീഗിന്റെ ദേശീയ മുഖങ്ങളിലൊന്നായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ട 1967-ലും 1971-ലും കോഴിക്കോട് നിന്നും 1977, 1980, 1984, 1989 വർഷങ്ങളിൽ മഞ്ചേരിയിൽ നിന്നും 1991-ൽ പൊന്നാനിയിൽ നിന്നും ലോക്സഭയിലെത്തി. ലീഗിന്റെ ദേശീയ മുഖമായിരുന്ന മറ്റൊരു നേതാവ് GM ബനാത്വാലയാകട്ടെ 7 വട്ടവും 1977, 1980, 1984, 1989, 1996, 1998, 1999 പൊന്നാനിയിൽ നിന്നാണ് വിജയിച്ചത്. മുൻ കേന്ദ്രമന്ത്രിയായ കൊടിക്കുന്നിൽ 1989, 1991, 1996, 1999 വർഷങ്ങളിൽ അടൂരിൽ നിന്നും 2009, 2014, 2019 വർഷങ്ങളിൽ മാവേലിക്കരയിൽ നിന്നും ലോക്സഭയിലെത്തി. കേന്ദ്രമന്ത്രിയും KPCC അധ്യക്ഷനുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ 1984, 1989, 1991, 1996, 1998 എന്നീ തെരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നും 2009, 2014 വർഷങ്ങളിൽ വടകരയിൽ നിന്നും വിജയിച്ചു.